കേട്ടോ, മായനൂർ പാലത്ത് കൂടെ ഇങ്ങനെ വണ്ടിയെടുത്ത് പോകുമ്പോൾ നമ്മുടെ ഭാരതപ്പുഴന്റെ കാഴ്ചയും അത് കഴിഞ്ഞ് നമ്മുടെ ബ്രിഡ്ജ് cafeന്റെ നേരെ മുമ്പിൽ വണ്ടി നിർത്തി ഒരു ചായ കുടിക്കാൻ അവിടെ നിർത്തിയതാണ്. നോക്കണ ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. ഫുള്ള് പൂച്ചെടിയും കാര്യങ്ങളും നല്ലൊരു ആംബിയൻസ് കിടിലെന്ന് തന്നെ പറയാം. നേരെ മേലെ പോയി നോക്കിയാണ് cafe എങ്ങോട്ട് നോട്ടെ പറഞ്ഞു. കായലെ അടിപൊളി, എന്തായാലും ആംബിയൻസ് ഗുഡ്. ഒരു ചായ എടുക്കും പറഞ്ഞ ഏട്ടൻ ചായ എടുത്തു. കഴിക്കാൻ എന്താ ഉള്ളത് നോക്കണു, കിളിക്കൂടും അതുപോലെ ഒരുപാട് വെറൈറ്റി കടി, ബ്രെഡ് ബജി, സാൻഡ്വിച്ച്, ബർഗർ എന്ന് പറഞ്ഞ പോലെ സമൂസ, ഉന്നക്കായ്, ഇറച്ചിപ്പത്തിരി, പഴം നിറച്ചത്, അതുപോലെ അടിപൊളി ചായയും തന്നു. എന്തായാലും ഒരു ബ്രെഡ് സാൻഡ്വിച്ചും കഴിച്ചു നോക്കി. സംഭവം ഒരു വെറൈറ്റി കേട്ടോ. കടിയിൽ നല്ല വെറൈറ്റി വെറൈറ്റി കടികളുണ്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നേരെ അങ്ങോട്ട് വിട്ടത്, അവിടെ നിന്ന് നേരെ വിട്ടത് വാഴാലിക്കാവ്. ഒരുപാട് സിനിമകൾ ലൊക്കേഷനുള്ള സ്ഥലമാണ്. ഒരു സൈഡ് ഭാരതപ്പുഴ, അത് കൂടെ ഒക്കെ നടന്നു ഞാനും ഭാര്യയൊക്കെ ആയിട്ട് എന്തോ ഒരു സിനിമയിൽ കാണുന്ന പോലെ ഫീലൊക്കെ ചെയ്തുകൊണ്ട് സംഗതി അടിപൊളി എന്ന് തന്നെ പറയാം. അങ്ങനെ സൂര്യാസ്തമയം അവിടെ നിന്ന് കണ്ട് കുറച്ചു നേരമൊക്കെ ഇരുന്ന് വാഴാലിക്കാവിന്റെ ആ പച്ചപ്പൊക്കെ കൊണ്ട് കമ്മിയായിരിക്കണോ ആൽത്തറയിലൊക്കെ ഇരുന്ന് കുറച്ചുകൂടിയൊക്കെ നടന്നപ്പോ വേറൊരു അനുഭവം തന്നെ കേട്ടോ. നേരെ എന്തായാലും ദേവിനെ പോയി കാണണം, ഒന്ന് തൊഴുതാന്ന് പറഞ്ഞ് അവിടെ നിന്നൊക്കെ നന്നായി നിരീക്ഷിച്ച് ഒരു സന്ധ്യ നേരത്തെ കുറച്ച് പൂച്ചെടിനെയൊക്കെ കണ്ട് അവിടെ നേരെ ദേവിനെ പോയിട്ടുണ്ട് തൊഴുതി. എന്തായാലും അടിപൊളി പറയാം. ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ ഈ ഭാഗം.